കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ ഗിഫ്റ്റാണല്ലേ. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഗിഫ്റ്റ് അത് ഞങ്ങളുടെ മകളാണ്, ഞങ്ങളുടെ ഇച്ചൂട്ടി. കല്യാണം കഴിഞ്ഞ് 5-ാമത്തെ മാസത്തിലാണ് ഞാൻ പ്രഗ്നൻ്റ് ആവണത്. ഈ പ്രഗ്നൻസി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക്, അതായത് ഞങ്ങൾ രണ്ടുപേരും മാത്രമായി ഒതുങ്ങി പോണ ഒരു ലൈഫിൽ ഒരാളും കൂടെ വേണം എന്നുള്ളത് ഞങ്ങൾ രണ്ടുപേരുടെയും ഉറച്ചൊരു തീരുമാനമായിരുന്നു. ഒരുപാട് ആലോചിച്ചതിന് ശേഷം എടുത്ത തീരുമാനമാണ് ഒരു കുട്ടി എന്നുള്ളത്. കല്യാണം കഴിഞ്ഞ് 5 മാസത്തിനുള്ളിൽ ഞാൻ പ്രഗ്നൻ്റ് ആവായിരുന്നു. എൻ്റെ പ്രഗ്നൻസി പീരീഡ് ഭയങ്കര കോംപ്ലിക്കേഷൻ നിറഞ്ഞതായിരുന്നു. പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ 3-ാമത്തെ മാസത്തിൽ എനിക്ക് ബ്ലീഡിങ് ആയി. അപ്പോൾ ബ്ലീഡിങ് ആയപ്പോൾ ഞങ്ങൾ ആദ്യം പിന്നെ വിചാരിച്ചിരുന്നത് അബോർഷനാണെന്നാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി, ആ ഒരു പേടിയിൽ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ചെക്കപ്പ് ചെയ്തപ്പോൾ അബോർഷനല്ല, ഇത് ഗർഭം ഉറയ്ക്കാത്ത അവസ്ഥയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ ചെക്കപ്പിൽ മരുന്നൊക്കെ തന്നു വിട്ടു. അപ്പോൾ ഇനി ഇങ്ങനെ ബ്ലീഡിങ് ആവുകയാണെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിൽ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഇതേപോലെ തന്നെ ബ്ലീഡിങ് ആയി. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു. അപ്പോൾ ഫുൾ ചെക്കപ്പിന് ശേഷം ഡോക്ടർ പറഞ്ഞു ഗർഭം ഉറച്ചിട്ടില്ല, മരുന്ന് കഴിച്ചിട്ടും ഗർഭം ഉറയ്ക്കണില്ല, അപ്പോൾ ചിലപ്പോൾ ഇത് അബോർഷൻ ആവാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞു. ആ സമയം ഞങ്ങളുടെ മുമ്പിൽ ഫുൾ ബ്ലാങ്കായിട്ട് നിൽക്കണ ഒരവസ്ഥയായിരുന്നു. കാരണം ഞങ്ങളുടെ രണ്ടുപേരുടെയും വളരെ വലിയൊരു സ്വപ്നമായിരുന്നു അവിടെ തകർന്ന് വീഴാൻ പോകുന്നതെന്ന് ഞങ്ങൾ ഒരു നിമിഷം ചിന്തിച്ചു പോയി. അങ്ങനെയായിരുന്നു. അപ്പോൾ പക്ഷേ എന്തോ ഒരു ഭാഗ്യം, ആരുടെയൊക്കെയോ പ്രാർത്ഥന കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടിക്ക് ഒരു കുഴപ്പമില്ലാണ്ട് കിട്ടി. ഗർഭം ഉറയ്ക്കാനുള്ള ഇഞ്ചക്ഷനൊക്കെ ഒരു മാസത്തോളം എനിക്ക് വെച്ചു. അതിനുശേഷം പിന്നെ കോംപ്ലിക്കേഷനൊക്കെ ഒന്ന് ഒതുങ്ങി വന്നു. അപ്പോഴേക്കാണ് ലാസ്റ്റ് മന്ത് ആയപ്പോഴേക്കും കുട്ടിക്ക് വെയിറ്റില്ല പറയുന്നുണ്ട്. കുട്ടിക്ക് വെയിറ്റില്ല, അവൾക്ക് വെയിറ്റ് ഉണ്ടാവണം, എനിക്ക് വെയിറ്റ് കൂടും, കുട്ടിക്ക് വെയിറ്റ് കുറയുകയും ചെയ്തു. അങ്ങനെ എൻ്റെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കുട്ടിക്ക് വെയിറ്റാക്കി. അതിന് പ്രസവ സമയത്ത് വെയിറ്റ് നോക്കിയപ്പോൾ കുട്ടിക്ക് 3,100 ഉണ്ടായിരുന്നു. ഒരു നവജാത ശിശുവിനും 3 കിലോയാണ് വേണ്ടിയിരുന്നത്. എൻ്റെ കുട്ടിക്ക് 3,100 ഉണ്ടായിരുന്നു, 150 അപ്പോൾ എന്തൊക്കെയോ ഒരു ഭാഗ്യം കൊണ്ട് എൻ്റെ കുട്ടീനെ ശരിക്കും കിട്ടി. ഒരുപാട് പേരുടെ പ്രാർത്ഥന, പിന്നെ ഞങ്ങളുടെ കണ്ണീര്, ഇതൊക്കെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രശ്നമില്ലാണ്ട് ദൈവം ഒരു നല്ലൊരു കുഞ്ഞിനെ ഞങ്ങൾക്ക് തന്നതിന് വളരെ വലിയൊരു ഇതാണ്. കാരണം അത് വലിയൊരു സ്വപ്നമായിരുന്നു ഞങ്ങൾ രണ്ടുപേരുടെയും. ആ സ്വപ്നം ഇപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ കൂടെ ഇങ്ങനെ കുരുത്തക്കേട് കാണിച്ച് നടക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഞാൻ ഒത്തിരി ആസ്വദിക്കാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആലോചിക്കും, അവളിങ്ങനെ ഞങ്ങൾക്ക് കിട്ടേണ്ടതല്ലായിരുന്നു. പക്ഷെ ആരുടെയൊക്കെയോ പ്രാർത്ഥന കൊണ്ട് എന്തൊക്കെയോ അനുഗ്രഹം ഞങ്ങൾക്കുള്ളതുകൊണ്ട് മാത്രം കിട്ടിയൊരു കുട്ടിയാണ് ഇച്ചൂട്ടി.